ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hannah's Recipes സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ പലഹാരമായ കുഴലപ്പമാണ്. kuzhalappam രണ്ട് തരത്തിലുണ്ടാക്കാറുണ്ട്, മധുരം ചേർത്തും ചേർക്കാതെയും. പക്ഷെ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മധുരം ചേർക്കാത്ത കുഴലപ്പമാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനുവേണ്ടി മാവ് ആദ്യം ഒന്ന് വാട്ടിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 1.25 ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇനി വെള്ളത്തിലോട്ട് കുഴലപ്പത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് ഈ കുഴലപ്പത്തിൽ ചേർക്കാനുള്ള തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പിടി തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 2-3 ചെറിയ ഉള്ളിയും ഒരു 2 കഷ്ണം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മിക്സിയിലോട്ടിട്ടിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇതിലോട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇവിടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഇതിലോട്ട് പൊടിയിട്ട് കൊടുക്കാൻ പോകുന്നത്. ഞാനിവിടെ 1 ഗ്ലാസ് അരിപ്പൊടിക്ക് 1.25 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. ആ അരിപ്പൊടിയുടെ ഇതിനനുസരിച്ച് ചിലപ്പോൾ അതിൽ വ്യത്യാസം വരാം. ചിലപ്പോൾ അല്പം കൂടി വെള്ളം വേണ്ടി വരും, ചിലപ്പോഴാണെങ്കിൽ ഇത്രയും വെള്ളം വേണ്ടി വരില്ല. വേണമെങ്കിൽ ഈ അരിപ്പൊടിയിലോട്ട് തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കിത് വാട്ടിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു 5 മിനിറ്റ് നിന്ന് അടച്ച് വെക്കണം. അപ്പോഴത്തേക്ക് മാവൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. കുഴലപ്പത്തിന് മാവ് വാട്ടുമ്പോൾ എപ്പോഴും നല്ല തിളച്ച വെള്ളത്തിൽ തന്നെ വാട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാലേ ഉള്ളൂ നമ്മൾ kuzhalappam ഉണ്ടാക്കുമ്പോൾ നല്ല അത് പൊള്ളിയൊക്കെ വരത്തുള്ളൂ. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ വാട്ടിയ മാവിലോട്ട് ഒരു ടീസ്പൂൺ എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മാവ് ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ മാവ് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി പരത്തി എടുത്തിട്ട് വേണം നമുക്ക് kuzhalappam ഉണ്ടാക്കാൻ. വേണമെങ്കിൽ ചപ്പാത്തി പോലെ പരത്തി എടുത്തിട്ട് അതിൽ ഇങ്ങനെ ഗ്ലാസ് ഉപയോഗിച്ച് നമുക്ക് ഒരു 3-4 എണ്ണം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി പ്രസ് പാനിൽ വെച്ച് പ്രസ് ചെയ്തിട്ടാണ് ഇത് എടുക്കുന്നത്. ഞാൻ ചെറിയ ബോളായിട്ട് ഇതിൽ വെച്ചിട്ട് ഓരോന്നായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇങ്ങനെ നമ്മുടെ വിരലിലോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ ചുറ്റി ഇതൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അറ്റമൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്തില്ലെങ്കിൽ എണ്ണയിലോട്ട് ഇടുമ്പോൾ തുറന്നു വരാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ തയ്യാറാക്കിയെടുക്കാം.
കനം കുറച്ച് വേണം പരത്തിയെടുക്കാൻ. ഒത്തിരി കട്ടി കൂടി പോയാൽ ഇതങ്ങനെ മൂത്ത് കിട്ടത്തില്ല. ഇവിടെ ഇപ്പം ഞാൻ എണ്ണ നന്നായിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് അതിലോട്ട് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പൊരിക്കാൻ വേണ്ടി വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടാവുകയാണെങ്കിൽ ഇത് എണ്ണയിലോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ പൊങ്ങി വരും. നമ്മളിങ്ങനെ kuzhalappam ഉണ്ടാക്കുമ്പോൾ നല്ല പൊള്ളി വരും. അതുപോലെ നല്ല ക്രിസ്പിയാണ് ഈ kuzhalappam. ഇത് ഗോൾഡൻ കളറിൽ കരിയാതെ വേണം നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ.
kuzhalappam ഉണ്ടാക്കുമ്പോൾ ആദ്യം ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ നമ്മൾ ചുറ്റിയെടുത്തിട്ട് എണ്ണയിലിട്ടൊന്ന് നോക്കണം ഇത് ശരിയാകുന്നുണ്ടോയെന്ന്. ചിലപ്പോൾ ഇങ്ങനെ പതുങ്ങിപ്പോകാൻ ഒരു ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ കുഴൽ പോലെ ഇങ്ങനെ കിട്ടത്തില്ല, അതിങ്ങനെ അമുങ്ങിപ്പോകും. അങ്ങനെ ചിലപ്പം വരാറുണ്ട്. തേങ്ങയുടെ അളവ് കൂടിയാലും ചിലപ്പോൾ അങ്ങനെ വരും. പിന്നെ അതുപോലെ ഈ കുഴലപ്പത്ത് നമ്മളുണ്ടാക്കുമ്പോൾ അതിൻ്റെ വലിപ്പം അങ്ങനെ നീളമല്ല, അതിൻ്റെ ആ വീതി ഒരുപാട് കൂടിയാലും ഇങ്ങനെ പതുങ്ങിപ്പോകും ചിലപ്പോൾ. അതിപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇട്ട് നമ്മൾ എണ്ണയിലിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു ഗ്ലാസ് മാവിൽ നിന്ന് ഏകദേശം ഒരു 10-25 kuzhalappam ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടമാകും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയല്ല, നമ്മൾ വീട്ടിൽ ഫ്രഷായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. കടയിൽ നിന്ന് നമ്മൾ മേടിക്കുമ്പോൾ എപ്പോഴും അങ്ങനെ ഫ്രഷ് ആകണമെന്നൊന്നുമില്ല. ആ വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് ഈ കുഴലപ്പത്തിന്. ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. തീർച്ചയായും നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannahs recipes.